ഹായ് ഫ്രണ്ട്സ്, വിഷ്ണുവാണ്. അപ്പോൾ Vrs agroയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇതൊക്കെ ആയിട്ട് നമ്മൾ ചീര തോട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ചീര വിളവെടുക്കുന്നു. ചീര വിളവെടുപ്പ് മാത്രമല്ല, അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ചെയ്യുകയുണ്ടായി, നമ്മൾ ചീര കട്ട് ചെയ്യുന്നതും വിളവെടുക്കുന്നതേ കാണിച്ചു. അപ്പോൾ ആ വീഡിയോയിൽ കുറച്ച് പേര് നമ്മൾ കമൻറ്റ് ചെയ്യുകയുണ്ടായി, പിന്നെ ഇത് നമ്മളെ ചീരകളെല്ലാം വന്നിട്ട് കട്ട് ചെയ്യാൻ നേരത്ത് അഴുകി പോകുന്നു എന്നുള്ളൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരു പരിഹാരമായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്യാൻ നേരത്ത് ശരിയായ രീതിക്ക് എങ്ങനെയാണ് നമ്മൾ വിളവെടുക്കാനുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞ ശേഷം എന്തെല്ലാം വളപ്രയോഗങ്ങൾ നമ്മൾ കൊടുക്കുകയുണ്ടായി. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ വളവും കൊടുക്കണം. അതേപോലെ തന്നെ നമ്മൾ ഇത് കട്ട് ചെയ്തിട്ട് നമുക്കിത് പഴുപ്പ് വാരിക്കാൻ വേണ്ടി നമുക്ക് ഇതിനകത്ത് ഒരു ഒരു നമ്മളാ സ്യൂഡോമോണസും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എങ്ങനെയാണ് നോക്കാം. അപ്പോഴേ നമ്മളെ ചീര നമ്മൾ നിൽക്കുന്നുണ്ടല്ലേ, നല്ല കരുത്തോടെയുള്ള ചീരയാണ് വന്നിരിക്കുന്നത്. ഇതിൽ പുള്ളിക്കുത്ത് രോഗമൊന്നുമില്ല, അതൊക്കെ നമ്മൾ നേരത്തെ പറയുകയുണ്ടായി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് ഇവിടെ നിന്നൊരു മൂന്ന് കണ്ണി കണ്ടല്ലേ, ഒന്ന് രണ്ട് മൂന്നാമത്തെ കണ്ണി നമ്മൾ ഇവിടുന്ന് എടുക്കണം കേട്ടോ. ഇവിടെ എടുത്തിട്ടാണ് നമ്മൾ ഈ ഇങ്ങനെ കട്ട് ചെയ്യാനുള്ളത്. അത് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ സ്ഥലം ചെരിച്ച് പിടിച്ചിട്ട് ഇതോ കുറച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഒരു തിങ്ങലൊന്നും വരത്തില്ല, കറക്റ്റായിട്ടുള്ള ഇത് നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കണ്ടോ. ഇതേപോലെ നമ്മളിങ്ങനെ പിടിക്കുന്നു, ചെരിച്ച് പിടിക്കുന്നു, അത് കട്ട് ചെയ്യുന്നു കണ്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കട്ട് ചെയ്തെടുത്താലുള്ളൊരു ഗുണമെന്ന് പറയുന്നത്, പിന്നെ നമ്മളെ ചീര നിൽക്കുന്ന കണ്ടില്ലേ, ഇതെല്ലാം ചെറിയ ചീരയാണ്. അപ്പോൾ ഇവിടെ വളരെ സ്ഥലം കുറവാണ്. അപ്പോൾ സ്ഥലം കുറഞ്ഞ സ്ഥലത്ത് നമ്മൾ ചെയ്തതെന്ന് പറയുന്നത് ചീര നടാൻ നേരത്ത് കുറച്ച് അധികം അങ്ങ് നട്ടു കൊടുക്കും. കുറച്ച് കുറച്ച് അധികം നമുക്ക് ഇങ്ങനെ പാവി കൊടുക്കണം കേട്ടോ. പാവി കൊടുക്കാതെ ഇപ്പോഴും നമുക്ക് നേരത്തെ നമ്മളൊരു വീഡിയോയിൽ കാണിക്കുകയുണ്ടായി, ഒരു പത്തോ എട്ട് ദിവസമായോളം ഒരു വീഡിയോ നമ്മൾ കട്ട് ചെയ്ത് ചീര വിളവെടുക്കുന്നത് കണ്ട്. അപ്പോൾ അത്രയും ദിവസമേ ആയിട്ടുള്ളൂ അടുത്ത വിളവ് നമുക്ക് രണ്ടാമത്തെ അടുത്ത വിളവ് നമ്മൾ വന്നിട്ട് ഇത്രയും ദിവസമായുള്ളൂ. അപ്പോഴേ അങ്ങ് ആ രീതിക്കാണ് നമ്മൾ ചീര എടുക്കുന്നത്, വിളവെടുക്കുന്നത്. അപ്പോഴേ നമ്മൾ ഈ വലിയ ചീരകൾ നമ്മൾ കട്ട് ചെയ്ത് അടിയിരിക്കുന്ന ചീരകൾ പെട്ടെന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന തോറും നമ്മൾ വലിയ ചീര എടുക്കുന്ന തന്നെ ചെറിയ ചീര ഇതാ പൊങ്ങി ഇതാ വട്ട് വന്ന് നമുക്ക് അതിൻ്റെ വിളവെടുക്കാൻ പ്രായമാവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്, കട്ട കട്ടമായിട്ട് നമുക്കിങ്ങനെ വിളവെടുക്കാം. മനസ്സിലായില്ലേ? അതാ നോക്കിയേ, ഇതിൻ്റെ മൂന്ന് കണ്ണിയൊന്ന് താത്ത് പിടിക്കുന്നു, നമ്മൾ കട്ട് ചെയ്യുന്നു കണ്ടോ, കണ്ടോ മൂന്ന് കണ്ണി താത്ത് പിടിക്കും, കട്ട് ചെയ്യുന്നു. അപ്പോൾ ചീര തോനെയുള്ളവരൊക്കെ പുഴുതൊക്കെ എടുക്കാം കേട്ടോ. സ്ഥലം കുറവുള്ളവർക്ക് നമുക്ക് ഇതേപോലെയും ചെയ്യാം കണ്ടോ. നമ്മളതിങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ടോ, ഇതേപോലെ ചെയ്ത് കൊടുത്താൽ അപ്പോൾ നമ്മൾ ചീരയെല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചീര അയക്കുന്നില്ലേ, അപ്പോൾ ഈ ചീരയുടെ നീര് നമ്മൾ കട്ട് ചെയ്ത ചീരയാണ്. നമ്മൾ ഈ ചീരയുടെ നീരൊരിക്കലും നഷ്ടപ്പെടില്ല. നഷ്ടപ്പെട്ടാൽ നമ്മൾ ചീര അഴുകിപ്പോവും. അപ്പോൾ നമ്മൾ ചീര കട്ട് ചെയ്യാൻ നേരത്ത് നമ്മൾ ചെയ്യുന്ന പറയുമ്പം ഇപ്പോൾ രാവിലെയാണ് നമ്മൾ ചീര കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആദ്യം അങ്ങ് വെള്ളം ഒഴിക്കും കേട്ടോ. ഇതിനകത്ത് നല്ല രീതിക്ക് വെള്ളം അങ്ങ് നനയ്ക്കും. വെള്ളം നനയ്ക്കുക എന്ന് എന്താ വെച്ചാൽ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് നമുക്ക് അടുത്ത് ഇനി കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ഇത് നമ്മൾ സീഡോമോണസ് ആണ്. അപ്പോൾ ഈ സീഡോമോണസ് കൂടെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ സ്പ്രേ ചെയ്യാൻ നേരത്ത് ഇതിനകത്ത് അത് നല്ല രീതിക്ക് തന്നെ അത് ഇത് നമ്മളെ വെള്ളം പിന്നെയാണ് നമ്മൾ ഒഴിക്കുന്നതെങ്കിൽ നമുക്ക് ഇതിൻ്റെ സീഡോമോണസ് അലിഞ്ഞു പോകും, ഇതൊക്കെ പോകും. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ കട്ട് ചെയ്യുക, നമ്മൾ ആദ്യം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനകത്ത് സീഡോമോണസ് നമ്മളിതാ ഇങ്ങനെ നമ്മളിതാ ഇതേപോലെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ട. ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് അതിൻ്റെ നീര് കറക്റ്റ് നിൽക്കുകയും ചെയ്തൊന്നും അഴുകിയൊന്നും പോകത്തില്ല. നോക്കിയോണ്ടോ, നമ്മൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തായിരുന്നു. കട്ട് ചെയ്ത ചീര നമുക്കെല്ലാം നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അത് കണ്ടോ, അതേപോലെ നമ്മൾ എടുത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചീര ഒന്നും അഴുകി പോകാത്ത രീതിയിൽ എല്ലാം നമുക്കിങ്ങനെ കിട്ടും. ഇതേപോലെ ചെയ്ത് കൊടുത്താൽ കേട്ടോ. ഇതേപോലെ ആണെങ്കിൽ എനിക്ക് നമുക്ക് എല്ലാ ചീരകളും നമുക്ക് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഇതിനി അടുത്ത ചീരകൾ, ചെറിയ ചീരകൾ അതിൻ്റെ നമ്മൾ ആ ഇതാ ഇതിലേക്ക് നിൽപ്പുണ്ട്, നമ്മൾ തടത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ചെറിയ ചീര കുറച്ചും കൂടെ കരുത്തോടെ വരാൻ നോക്കി നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് അതിനുള്ള വളങ്ങൾ കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് പറയാൻ നേരത്ത് നമുക്ക് അതുപോലെ നമ്മൾ ചെറിയ ചീര നല്ല രീതിക്ക് ഗ്രോത്ത് ആയിട്ട് കയറി വരാമെന്ന് പറയുമ്പോൾ നമുക്ക് സ്ഥലം നമ്മളെ ഇതുണ്ടല്ലോ ചാണകപ്പൊടി, ചാണകപ്പൊടി അതേപോലെ എന്ത് ചെയ്യാൻ നേരത്തെ നമുക്ക് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് അതിനകത്ത് കൊടുക്കണം. എന്നാലേ കറക്റ്റായിട്ട് തന്നെ ആ ഗ്രോത്ത് കൂടെ വരുള്ളൂ. അപ്പോൾ മണ്ണുമായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചാണകപ്പൊടി അതേപോലെ തന്നെ മണ്ണും കുറച്ച് ബെർമിക്കേറ്ററും കൊടുക്കണം. ബെർമിക്കേറ്റർ കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മളെ തൈ നമ്മളെ പിന്നെ നമ്മളെ വേരുകൂടെല്ലാം കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റായിട്ട് പിടിക്കാൻ വേണ്ടിയാണ്, തൈ നമുക്ക് ഇത് വേര് കറക്റ്റായിട്ട് പിടിക്കാൻ വേണ്ടിയാണ് അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ നല്ലവണ്ണം വേര് പിടിച്ചാൽ നല്ല രീതിക്കുള്ള നമുക്ക് നല്ല നമ്മൾ ചീര നല്ല കൊരുത്തോ നല്ല കരുത്തോടുള്ള ചീരകൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെയാണ് നമുക്ക് കൊടുക്കുന്നത്. നമ്മുടെ ചീരകളൊന്നും പാഴി പോകത്തില്ല. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഇനി കുറച്ചുകൂടെ അവിടേക്ക് നിൽപ്പോൾ അതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം.
അതേപോലെ സീഡോമോണസ് ഇല്ലെന്നും പറഞ്ഞ് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ കട്ട് ചെയ്യാൻ നേരത്തെ തന്നെ നമ്മൾ ആ നമ്മളെ ചുവട്ടിലുള്ള നമ്മളെ ചീരത്തടത്തിലുള്ള നമ്മൾ ആ മണ്ണ് എടുത്ത് അതിൻ്റെ ഈ നീര് നഷ്ടപ്പെടാതെ നമുക്ക് അതിൻ്റെ മണ്ണിൽ വെച്ച് കൊടുത്താലും മതി. അല്ലെങ്കിൽ ഇതിൻ്റെ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അതെടുത്ത് വെച്ച് കൊടുത്താലും മതി. ഇപ്പം എന്തെങ്കിലും അതായിട്ട് സാധനം കൊടുക്കണം, അല്ലെങ്കിൽ നമ്മളെ കട്ട് ചെയ്യുന്ന ചീര പാഴിപ്പോവും. അതുപോലെ നമ്മളെ കൂളിംഗ് സിസ്റ്റത്തിൽ ചെയ്തെടുത്ത നമ്മളെ ഗ്രോ ബാഗാണ് കണ്ടോ. ആ ഗ്രോ ബാഗിൽ കൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇനി കുക്കുംബറും അത് തക്കാളിയൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് ഇതുവരെയും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഗ്രോ ബാഗ് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് നമുക്ക് കിട്ടും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പിന്നെ ഈ ചീര കട്ട് ചെയ്യാൻ നേരത്തെ നമ്മൾ ചീര കട്ട് ചെയ്യുന്നെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം ആ നമുക്ക് ഇതിൻ്റെ സീഡോമോണസ് കൂടെ കൊടുത്താൽ ഇനി യാതൊരു ചീരയൊന്നും പാഴി പോകത്തില്ല, നല്ല രീതിക്കുള്ള ചീരകൾ കിട്ടും. അപ്പോഴേ പിന്നെ കമൻറ്റ് ചെയ്തവർക്കുള്ള മറുപടിയാണ് നമ്മൾ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് കൂടെ അറിയിച്ചാൽ മതി. നമുക്ക് അത് കറക്റ്റ് നമ്മളെ വീഡിയോ കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു കണ്ടന്റുമായി വരുന്നവരെ ഗുഡ് ബൈ.